എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തെ കാണിച്ചിട്ട് ഹേമന്ത് വീണ്ടും ഇന്ദീവരത്തിലേക്ക് എത്തുന്നുണ്ട് ഗാഥയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. അതോടൊപ്പം തന്നെ ബാലാജി തന്റെ അവസാന വാക്കെന്നോണം മഹേശ്വരനോട് ആ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് ബാലാജിയുടെ അരിയിലേക്ക് മഹേശ്വരൻ ചെല്ലുന്നുണ്ട്. അപ്പൊ ഗാഥയ്ക്ക് വേണ്ടിയിട്ടാ ചെന്നത്. പക്ഷേങ്കില് ഒരു കോംപ്രമൈസിനും ബാലാജി തയ്യാറില്ലായിരുന്നു. ബാലാജി പറഞ്ഞു, എനിക്ക് ഗാഥേനെ വിട്ടുതരണം, ഇല്ലെങ്കിൽ ഞാൻ ഇന്ദീവരത്തിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന് പറയണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഇറക്കിയ ഒരാളാണ് ഹേമന്ത്. അപ്പൊ അവന്റെ കൂടെ അവളെ പറഞ്ഞു വിടണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേശ്വരൻ, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല, എന്റെ ചോര അവള്, എനിക്ക് അങ്ങനെ അവളെ വിട്ടുതരാൻ പറ്റുമോ? ബാലാജി പറയുന്ന ഒരു കാര്യം ഞാൻ വേണേ അനുസരിക്കാം. അവള് ബാലാജിക്കെതിരെ ഒരിക്കലും മൊഴി കൊടുക്കില്ല എന്ന് പറയാണ്. പക്ഷെ ഇത് കേട്ട് കഴിഞ്ഞാൽ ബാലാജിക്ക് അറിയായിരുന്നു. ബാലാജി പറഞ്ഞു, നിങ്ങളെപ്പോലെ അല്ല അവള്, അവള് ഒരു കാര്യം തീരുമാനിച്ചാ എനിക്കെതിരെ മൊഴി കൊടുക്കൂന്ന് പറഞ്ഞാൽ അവള് മൊഴി കൊടുത്തിരിക്കും. അതുകൊണ്ട് എനിക്ക് വിശ്വാസമില്ല ആ കാര്യത്തില്. അവളെ ഇങ്ങോട്ട് ഇറക്കി വിട്ടാൽ മാത്രം മതി, ബാക്കി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇനി നിങ്ങളുടെ ജീവിതം വേണോ അവള് വേണോ നിങ്ങൾ തീരുമാനിക്കാൻ പറയണം. മഹേശ്വരന് താഴ്മയായിട്ട് അപേക്ഷിച്ച് നോക്കി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നീട് മഹേശ്വരൻ നേരെ വാവച്ചന്റെ അടുത്തേക്ക് വരുവാണ്. വാവച്ചനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വാവച്ചൻ പറഞ്ഞു, അതെ മഹേശ്വര സാറേ പറയുന്നുണ്ടോ എന്ന് തോന്നരുത്, ആ ബാലാജി എന്ന് പറയുന്ന അവനുണ്ടല്ലോ, അവനൊരു ദുഷ്ടനാ, എന്തും ചെയ്യാൻ മടിയില്ലാത്തവനാ. ഇപ്പൊ നമ്മളുടെ നീക്കങ്ങളെല്ലാം അവൻ അറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ അറിഞ്ഞെന്ന് അറിയത്തില്ല. പക്ഷെ അവൻ അറിഞ്ഞിട്ട് അതിനെതിരായിട്ട് അവനൊരു പണി ചെയ്തത് കണ്ടോ, ഹേമന്തിനെ ഇറക്കിയത് കണ്ടോ, രാജേന്ദ്രന്റെ ബന്ധുക്കളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു സാങ്കല്പിക കഥാപാത്രത്തെ ഉണ്ടായിക്കഴിഞ്ഞപ്പം അവനെ പെട്ടെന്ന് തന്നെ ബന്ധുക്കളെ ഉണ്ടാക്കിയിരിക്കുന്നു. അത്രയ്ക്ക് കഴിവുള്ളവനവന്. അപ്പൊ അതുകൊണ്ട് ഇനി അവന്റെ നീക്കം എന്താന്ന് പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഗാഥേനെ വിട്ടുകൊടുക്കുന്നത് നല്ലത്. അല്ലെങ്കിലും അവൾക്കൊരു ദോഷമൊന്നും ഉണ്ടാകാൻ പോവല്ലോ, അവൻ അവളെ എവിടെയെങ്കിലും കൊണ്ടേ പാർപ്പിച്ചോളും. പിന്നീട് അവന്റെ കേസൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ. ആ കാര്യത്തിൽ മഹേഷ് സാറിന് ഒരു പേടിയും വേണ്ടെന്ന് പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പം മഹേശ്വരൻ പറഞ്ഞു, ബാവച്ച നീ എന്തറിഞ്ഞിട്ടാ അവൾ എന്റെ സ്വന്തം ചോരയല്ലേ, എന്റെ മോളല്ലേ എന്ന് ചോദിക്കുക. ഇത്രയും കാലം ഞാനല്ലേ അവളെ സംരക്ഷിച്ചുകൊണ്ട് പോന്നേ, അവൾക്കൊരു ആപത്തും വരുത്താതെ അവളെ നോക്കിക്കൊണ്ട് വന്നിട്ട് പെട്ടെന്നൊരു ദിവസം ബാലാജിയെ പോലെ ഒരുത്തന് അവളെ വിട്ടുകൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നടക്കുന്ന കാര്യമാണെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ബാബച്ചൻ പറഞ്ഞു, ഇപ്പൊ നമ്മൾ നോക്കണ്ടേ അതൊന്നുമല്ല, ഗാഥയെക്കുറിച്ചേ അല്ല ചിന്തിക്കണ്ടേ, സാറിനെ കുറിച്ചാണ്, മഹേഷ് സാറിന്റെ ജീവിതത്തെക്കുറിച്ചാ. ഈ കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറിന്റെ മകൻ വെറുതെ ഇരിക്കുവോ? അത് മാത്രമല്ല സാറിന്റെ ഭാര്യ, അവരുടെ ജീവിതം എന്തായി തീരും? അവർ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് പറയാൻ പോലും പറ്റില്ല. ഒരു പക്ഷെ അവർ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാനും കൂടെ മുതിർന്നെന്ന് വരും. അതുകൊണ്ട് അതിനേക്കാളും നല്ലതല്ലേ ഗാഥനെ വിട്ടുകൊടുക്കണേ. മഹേശ്വര സാർ വീട്ടിൽ പോയി നന്നായിട്ടൊന്ന് ആലോചിക്കുക, ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ പറയാണ്. ഇത് കേട്ട ആകപ്പാടെ സമനില തെറ്റിപോലെ മഹേശ്വരൻ വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്താണെങ്കിൽ ഗാഥയും നന്ദയും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. നന്ദ ഗാഥയുടെ ചുനി, ഹേമന്ത് എന്ന് പറയുന്ന ചെറുക്കനെ നിനക്ക് വല്ല മുൻപരിചയം വല്ലതും ഉണ്ടോ? പറഞ്ഞു, എനിക്ക് അറിയില്ല നന്ദേച്ചി, ഞാൻ പേര് കേൾക്കുന്നതിന് ആദ്യമാ.
അവൻ ആരാന്നോ എന്താന്നോ പോലും എനിക്കറിയില്ലെന്ന് പറയാം. അന്നേതാ പിങ്കിയുടെ കളിയായിരിക്കും, അവളായിരിക്കും ഇതിന് പിന്നിലുള്ളത്. പിന്നീട് മഹേശ്വരൻ നേരെ വീട്ടിലേക്ക് വരുവാണ്. മഹേശ്വരൻ വീട്ടിൽ വന്നപ്പോഴത്തേനും ആകെപ്പാടെ ആദ്യ പിടിച്ച നന്ദ ഇരിക്കുന്നത്. നന്ദയും ഗാഥയും കൂടെ മഹേശ്വരനോടൊപ്പം മുറിയിലേക്ക് കയറി പോവാണ്. മഹേശ്വരൻ ചോദിച്ചു, അച്ഛ ആരാ ഇതിന്റെ പിന്നില്, അച്ഛൻ എങ്ങോട്ടാ പോയതെന്ന് ചോദിക്കണം. ഇത് കേട്ടിട്ട് മഹേശ്വരൻ ആദ്യം പറയാൻ കൂട്ടാക്കില്ല. അവസാനം പറഞ്ഞു, ഞാൻ ബാലാജിനെ കാണാനാ പോയെന്ന് പറയാൻ, അയാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഓഹോ, അപ്പൊ അയാൾ എന്നെ പിന്നില്, അല്ല അയാൾ ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു? അതൊന്നും എനിക്കറിയത്തില്ല. ഒരു പക്ഷെ ഇവിടുന്ന് പിങ്കി വിളിച്ച് പറഞ്ഞായിരിക്കുമോ ഗാഥ ഇവിടെ ഉണ്ടെന്ന്. എങ്ങനെയോ അയാൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അയാൾ എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചത്. പക്ഷെ നമ്മൾ കളിക്കുന്നതിന് മുമ്പ് തന്നെ അയാൾ കളി തുടങ്ങിക്കഴിഞ്ഞു. അയാളുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഥേനെയാണ്, ഗാഥേനെ വിട്ടുകൊടുക്കണമെന്നാ പറയണേ. അത് കേട്ട് നന്ദ പറഞ്ഞു, അച്ഛൻ എന്ത് പറഞ്ഞു, ഞാൻ എന്ത് മറുപടി പറയണേ, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ലായിരുന്നു. എനിക്ക് ആലോചിച്ചൊരു തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് പോരുന്നെന്ന് പറയാ. അച്ഛൻ ഗാഥനെ വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കുക. അതെങ്ങനെയാ മോളെ ഞാൻ അങ്ങനെ ചെയ്യുന്നേ, എനിക്കതിന് സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ആകെപ്പാടെ ഗാഥ പെട്ടു. ഗാഥയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ഹേമന്തിന്റെ കൂടെ പോയില്ലെങ്കിൽ ഒരു പക്ഷേ അവരിങ്ങോട്ട് വന്നിട്ട് ആകെപ്പാടെ അത് വല്ലാത്ത പ്രശ്നമാവും, അത് അച്ഛന്റെ ജീവിതത്തെയും ബാധിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗാഥയുടെ രണ്ട് കണ്ണുകളും നിറഞ്ഞൊഴുകുവാണ്. നന്ദ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. എന്തായാലും ഇത്രയും വരെ എത്തിച്ചില്ലേ, ഇനി ബാക്കി നമുക്ക് ചെയ്യാന്ന് പറയണം. പക്ഷെ നന്ദേച്ചി ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങള്. ആ ബാലാജിയെ കുറിച്ചൊന്നും അറിയത്തില്ലാഞ്ഞിട്ടാ അയാൾ അത്രമാത്രം ദുഷ്ടനാന്ന് പറയണം. ഇത് കേട്ട് മഹേശ്വരൻ പറഞ്ഞു, അവന്റെ കാലിൽ പിടിച്ച് അപേക്ഷിച്ചിട്ടാണ് ശരി, ഗാഥയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോയതാ. പക്ഷെ അവന് അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. ഇനി എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഒറ്റ മാർഗം മാത്രം എന്റെ മുന്നിലേ ഉള്ളൂ, ആത്മഹത്യ. ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യൂന്ന് പറയണം. ഇത് കേട്ടോ നന്ദ പറഞ്ഞു, വേണ്ടച്ചാ, അതിന്റെ ഒന്നും ആവശ്യമില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, എന്തിനു വേദിനും ഈ നന്ദ കൂടിയില്ലേന്ന് ചോദിക്കണം. പക്ഷെ മോളെ, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഹേമന്ത് വരും, അവന്റെ ഒപ്പം ഇവിടെ പറഞ്ഞു വിടണമെന്നാ അവന്റെ ഡിമാൻഡ്. പറഞ്ഞു വിട്ടില്ലെങ്കിൽ അവൻ അടുത്ത പ്രശ്നം ഉണ്ടാക്കുമെന്നാ പറയണേ. ഈ വീട്ടിൽ വന്ന് ലക്ഷ്മിയോടും ഗൗതമിനോടും സത്യങ്ങളെല്ലാം തുറന്നു പറയുന്ന പറയണേ. ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ല എന്ന് പറയണം. സാറില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, അവൻ വരട്ടെ എന്ന് പറയണ ആ ഹേമന്ത്. ഈ സമയത്ത് പവിത്രയും മോഹിനിയും പിങ്കിയോട് ഭയങ്കര ഗൂഢാലോചനയായിരുന്നു. മോഹിനിയോട് പവിത്ര പറഞ്ഞു, നമ്മൾ ആ മുറി മൊത്തം പോയി അന്വേഷിച്ചാണല്ലോ, എന്നിട്ട് ഒരു തെളിവും കിട്ടിയില്ലോ എന്ന് പറയാണ് ഗാഥേച്ചിനെ കുറിച്ച്. ഇത് കേട്ട പിങ്കി പറഞ്ഞു, വരട്ടെ, നമുക്കിനി സമയമുണ്ടല്ലോ, അവരുടെ ഉള്ളിൽ എന്തെങ്കിലും കള്ളക്കളികൾ ഉണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അത് പുറത്തു വരും. ഇപ്പൊ തന്നെ ലക്ഷ്മിയമ്മ പറഞ്ഞു കേട്ടില്ലേ, ഹേമന്ത് എന്ന് പറഞ്ഞു ഒരുത്തൻ വന്നിട്ടുണ്ടെന്ന്. അച്ഛന്റെ പെങ്ങടെ മോനാണ് പോലും, മുറച്ചെറുക്കനാണ്. ഇത്രയും ദിവസം ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. പെട്ടെന്നാണ്ട് ഒരുത്തനും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ അവനെ കൈ കിട്ടുവാണെങ്കിൽ കൈയോടെ നമുക്ക് സത്യങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞേക്കും. ഇനി അവൻ വന്നു കഴിയുമ്പോൾ നമുക്ക് അവനെ പിടിച്ചൊന്ന് ചോദ്യം ചെയ്യാം.
അപ്പൊ ഒരുപക്ഷെ ഗാഥനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞേക്കും. ഇനിയിപ്പോ അവന്റെ കൂടെ പറഞ്ഞു വിടാൻ പറ്റുമെങ്കിൽ കൈയോടുകൂടി അവളെ അങ്ങ് പറഞ്ഞു വിടണം. അതോടുകൂടി ആ ശല്യം ഒഴിവായി കിട്ടൂലോ. മുറച്ചെറുക്കനാന്നല്ലേ പറഞ്ഞേ. അവർ തമ്മിലുള്ള വിവാഹം നടക്കുവാണെങ്കിൽ പിന്നെ അവൾ ഈ വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ലോ. അല്ലെങ്കിലും ഇവിടെ ഇനി ഇവിടെ നിർത്തി എന്തിനാ പഠിപ്പിക്കണേ? ഹേമന്ത് എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് അവന്റെ വീട്ടിലേക്ക് പോവാണെങ്കിൽ പിന്നെ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിങ്കി പറഞ്ഞു, ശരിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷെ ഹേമന്തിനെ നമ്മൾ കാണണം ആദ്യം. ഹേമന്തുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിയണം. അവൻ പറഞ്ഞ സത്യമാണോ അതോ ഇതിന്റെ ഇടയ്ക്ക് ഇനി വേറെ വല്ല നാടകങ്ങളുണ്ടോ നമുക്കറിയില്ല. ഈ പറഞ്ഞു കേട്ട അറിവല്ലേ നമുക്കുള്ളെന്ന് പറയാണ്. അങ്ങനെ ഹേമന്തിന് വേണ്ടിയിട്ട് അവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നന്ദയും വല്ലാത്ത ടെൻഷനാണ്. അവൻ വന്നു കഴിയുമ്പം ഇനി എന്താ അവനോട് മറുപടി പറയണ്ടേ? അവനെ വെറുതെ തിരിച്ചു വിടാൻ പറ്റില്ല. അവൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബാലാജി ഇറങ്ങും. ബാലാജി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തങ്ങൾ ഇതുവരെ കളിച്ച നാടകങ്ങളെല്ലാം വെറുതെ ആയി പോകും. എന്തേലും ഉടനടി ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ നന്ദ നേരെ മിഥുനെ വിളിക്കുന്നുണ്ട്. മിഥുനെ വിളിച്ചിട്ട് ഇവിടെ നടന്ന കാര്യങ്ങളെല്ലാം പറയുക. പിന്നീട് ഹേമന്തിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ പറയുകയാണ്. മിഥുൻ പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കുന്ന നന്ദ, ഞാൻ അവനെക്കുറിച്ച് അന്വേഷിക്കാം. അവന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാനൊന്ന് കളക്ട് ചെയ്യട്ടെ. അവൻ എത്രക്കാരനാണ്, അവൻ ബാലാജിയുടെ ആളാണോ എന്താന്ന് നമുക്കറിയില്ല. അതറിഞ്ഞിട്ട് ഞാൻ പറയാന്ന് പറയാണ്. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം എത്തുവാണ്. ഹേമന്ത് ഗാഥയെ കാണാനായിട്ട് വരുവാണ്. ഗാഥനെ കാണാൻ വന്നു കഴിയുമ്പോ ആദ്യം ലക്ഷ്മിയമ്മയെ കാണുന്നേ. ഹേമന്തിനെ കണ്ടപ്പോൾ ഞാൻ വാ മോനാണോ, വാ കയറി ഇരിക്കാൻ പറയണ. ഗാഥ എവിടെ ഉണ്ടെന്ന് പറയണ. വേണ്ട ഞാൻ പോയി അവളെ കണ്ടോളാന്ന് പറഞ്ഞ് ഗാഥയുടെ മുറിയിലേക്ക് അങ്ങോട്ട് ഹേമന്ത് ചെല്ലുവാണ്. അപ്പം ഗാഥ മുറിയിലിങ്ങനെ ടെസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഹേമന്ത് വരുന്നത്. പെട്ടെന്ന് നോക്കിക്കഴിയുമ്പോഴത്തേനും ഒരാൾ മുറിയിലേക്ക് കയറി വരുന്നു. ആരാന്ന് ആദ്യം ഗാഥയ്ക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് അവൻ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഹേമന്ത്, എന്നെ മനസ്സിലായി കാണില്ലെന്ന് എനിക്കറിയാം. പക്ഷേങ്കില് നിന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്നെക്കുറിച്ച്. എൻ്റെ ഒപ്പം നിന്നെ അല്ല, ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്ന, അതുകൊണ്ട് മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി എൻ്റെ ഒപ്പം വരുവാണെങ്കിൽ നിനക്ക് കുഴപ്പമില്ല. അല്ലാതെ ഇവിടെ വെച്ച് എന്തേലും പ്രശ്നം ഉണ്ടാക്കാനാ നിന്റെ പരിപാടിയെങ്കിലും അറിയാലോ. നിന്റെ അച്ഛൻ്റെ ജീവിതം നിന്റെ ജീവിതം തകരാൻ പോകുന്നെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലാതെ ഗാഥ ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ നന്ദ വന്ന് രക്ഷിക്കുവോ അതോ ഇനിയിപ്പോ ഗൗതം സത്യങ്ങളൊക്കെ അറിയുമോന്ന് അറിയത്തില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.